മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ പ്രതീക്ഷയോടെ കേരളം. ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കടമെടുപ്പ് പരിധിയിലെ വെട്ടിക്കുറവ് മൂലമുണ്ടായ നഷ്ടം നികത്താനുള്ള പാക്കേജാണ് ആവശ്യപ്പെട്ടതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിരിക്കുന്നു. വിവരങ്ങളുമായി വിഷ്ണു വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ കേരളം ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. നിലവിൽ എയിംസ് അടക്കം സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. ഇതേപോലെ തന്നെ ഈ ബജറ്റിൽ ഈ ഒരു പ്രതീക്ഷ നമുക്ക് കാണാമോ?
വൃന്ദ, കേന്ദ്ര ബജറ്റിൽ വലിയ പ്രതീക്ഷയോടെയാണ് കേരളം ഇപ്പോൾ കാത്തിരിക്കുന്നത്. പ്രതിസന്ധി, സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള തീരുമാനവും റെയിൽവേ വികസനവും അതോടൊപ്പം അടിസ്ഥാന വികസനം അടക്കമുള്ള നിരവധി കാര്യങ്ങൾ കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിലെല്ലാം ഒരു പരിഹാരം കാണുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഈ ബജറ്റിനെ ഉറ്റുനോക്കുന്നത്. പ്രധാനമായും കഴിഞ്ഞ തവണത്തേക്കാൾ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു ബജറ്റായിരിക്കും ഈ കേന്ദ്ര ബജറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിന് വലിയൊരു പ്രതീക്ഷ ഉണ്ടാകുമെന്നുള്ള ഒരു ഒരു അനുമാനത്തിൽ തന്നെയാണ് കേരള കേരളത്തിലെ ധനമന്ത്രി അടക്കം. ഇന്നലെ അവതരിപ്പിച്ച സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പല മേഖലകളിലും മുരടിപ്പ് ചൂണ്ടിക്കാട്ടുന്നത് കൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ വലിയ പ്രതീക്ഷയാണ് വർദ്ധിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള വിഹിതം ഇത്തവണ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് കേരളത്തിനുള്ളത്. ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പാക്കേജാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സാമ്പത്തിക പ്രതിസന്ധി നേരത്തെ ഉണ്ടാകാനുള്ള കാരണം കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതാണെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ അറിയിച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ധനമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ ആ കുറവുള്ള ആ തുകയാണ്, അർഹതപ്പെട്ട പണമാണ് പാക്കേജായി ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം അയ്യായിരം കോടി രൂപയുടെ വിഴിഞ്ഞം പദ്ധതി വികസനവുമായി ബന്ധപ്പെട്ട ആവശ്യവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം കോഴിക്കോട് വയനാട് തുരങ്കപാതയ്ക്ക് അയ്യായിരം കോടി രൂപയുടെ സഹായം എന്നിവയും പ്രത്യേകിച്ച് ആവശ്യപ്പെടുന്നുണ്ട്. റെയിൽവേ വികസനത്തിന് മൂന്നാം പാത സംസ്ഥാനത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായും ആവശ്യമുള്ളത്. അതോടൊപ്പം വായ്പ സ്ഥാനത്തിന്റെ ബാധ്യതയെ ഉൾപ്പെടുത്തിയത് ഒഴിവാക്കണമെന്നുള്ള സമീപനവും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ദേശീയപാത വികസനവുമായി ചിലവഴിച്ച പണത്തിൽ ആറായിരം കോടി രൂപ ഈ വർഷം കടമെടുക്കാൻ അനുവദിക്കണമെന്നുള്ളൊരു ആവശ്യവും നിലനിർത്തിയിട്ടുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് നൽകുന്ന നികുതി വിഹിതം ഉയർത്തുക എന്നിവ നടപ്പായാൽ സംസ്ഥാനത്തിന് പ്രതിസന്ധി പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന് വലിയ ഒരു പ്രതീക്ഷയുള്ള ബജറ്റ് തന്നെയാണ്. പ്രത്യേകിച്ചും ഇത്തവണ മോദി സർക്കാർ അധികാരത്തിലേറുമ്പോൾ സാധാരണഗതിയിൽ ഉണ്ടാകുന്ന അത്രയും കേവലം ഭൂരിപക്ഷം ബി ജെ പിക്ക് ഇല്ലാത്തത് തന്നെയാണ് സഖ്യകക്ഷികളടക്കം തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ബജറ്റ് അവതരിപ്പിക്കേണ്ടി വരുന്നു. ഈ സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ പല സംസ്ഥാനങ്ങൾക്കും വേണ്ട വിഹിതം ലഭിക്കും, വേണ്ട രീതിയിലുള്ള പരിഗണന ഉണ്ടാകും. അത്തരത്തിലുണ്ടായാൽ കേരളത്തിലും അത് പ്രതിഫലിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് കേരള സംസ്ഥാനത്തെ ധനമന്ത്രി അടക്കം നേരത്തെയും സൂചിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വലിയ രീതിയിലുള്ള ഒരു വളർച്ച ഈ സാമ്പത്തിക രംഗത്ത് ഉണ്ടാകാനോ സാധ്യതയുള്ള ബജറ്റ് തന്നെയായിരിക്കും ഇതുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ്. കേന്ദ്ര ബജറ്റിൽ ഇത്തവണ കേരളത്തെ ഒഴിവാക്കില്ല, കേരളത്തെ കാര്യമായി പരിഗണിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. റബ്ബറിന്റെ താങ്ങുവില അടക്കം വർദ്ധിപ്പിക്കണം എന്നുള്ള ഒരു ആവശ്യം ഉയർന്ന് ഉയർന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയായി ഉയർത്തണമെന്നുള്ളൊരു ആവശ്യം. അതോടൊപ്പം തന്നെ കേന്ദ്ര പദ്ധതികൾക്കുള്ള കേന്ദ്ര വിഹിതം അറുപത് ശതമാനത്തിൽ നിന്ന് എഴുപത്തഞ്ച് ശതമാനമാക്കണമെന്ന ആവശ്യം, അതായത് കേന്ദ്ര പദ്ധതിയിൽ നിന്ന് സംസ്ഥാനത്തിന് ലഭിക്കുന്ന വിഹിതങ്ങൾ വർദ്ധിപ്പിക്കണം. ഇത്തരത്തിൽ നിരവധി ആവശ്യങ്ങളാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക, അതോടൊപ്പം വിഴിഞ്ഞം പദ്ധതിക്ക് പ്രത്യേകമായി ഒരു പരിഗണന നൽകുക, അതോടൊപ്പം ആകെയുള്ള കടമെടുപ്പ് പരിധിയിൽ ഒരു മാറ്റം വരുത്തുക, വെട്ടിച്ചുരുക്കിയ ഒരു തുകയെല്ലാം തിരിച്ച് കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തി അത് നൽകുക എന്നുള്ള ആവശ്യങ്ങൾ തന്നെയാണ് സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നുള്ളത്. ഏതായാലും ഇതെല്ലാം നടപ്പിലാകുകയാണെങ്കിൽ സംസ്ഥാനത്തെ ധനപ്രതിസന്ധി പ്രതിസന്ധിക്ക് വലിയൊരു മാറ്റമുണ്ടാകും, സംസ്ഥാനത്തെ സാമ്പത്തിക രംഗം മെച്ചപ്പെടുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ബജറ്റിൽ വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് കേരളം കാത്തിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ള ആവശ്യം നേരത്തെ കത്ത് മുഖേന ഉന്നയിച്ചിട്ടുണ്ട്. കേന്ദ്ര ധനമന്ത്രി ഇത് അയച്ചിട്ടുണ്ട്. അയച്ചു മാത്രമല്ല അദ്ദേഹം അദ്ദേഹം നേരിട്ട് കാര്യങ്ങൾ ബോധിപ്പിക്കുന്നുണ്ട്. നിർമ്മല സീതാരാമൻ ഇത് പരിഗണിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും സംസ്ഥാനം മുന്നോട്ട് കാത്തിരിക്കുന്നത്. വൃന്ദ,
വിഷ്ണു, ആരോഗ്യ മേഖലയിലും വലിയ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഈ ബജറ്റിനെ നോക്കിക്കാണുന്നത്. എയിംസ് അടക്കമുള്ള കാര്യങ്ങളിലും പ്രതീക്ഷ കൈവെടിയേണ്ടതുണ്ടോ? പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് കേരളം. എങ്ങനെ ഇതിനെ വിലയിരുത്തുന്നു?
എയിംസ് അടക്കമുള്ള കാര്യങ്ങളിൽ കേന്ദ്രം കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെടുന്നുണ്ട്. അതായത് വളരെ വേഗത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ മേഖലയിൽ വേണ്ടപ്പെട്ട ഒരു മുന്നേറ്റം ഉണ്ടാകണം. സംസ്ഥാനത്തെ ആരോഗ്യ വികസനങ്ങളെല്ലാം വളരെ മുന്നിലാണെന്ന് ചൂണ്ടിക്കാട്ടിയ ധനമന്ത്രി നേരത്തെ തന്നെ ഇത് വ്യക്തമാക്കിയതാണ്. എയിംസ് അടക്കമുള്ളത് വരേണ്ട സമയം കഴിഞ്ഞു, വളരെ വൈകുന്നു, അതുകൊണ്ട് തന്നെ അത് വേഗത്തിൽ പരിഗണിക്കണം, കേരളത്തിന് അർഹമായ ഒരു കാര്യം തന്നെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഈ സാമ്പത്തിക രംഗത്തിലെ പല കാര്യങ്ങളിലും കേന്ദ്രം പലപ്പോഴും പിന്നിലേക്ക് കേരളത്തെ തള്ളിവിടുന്നു എന്നുള്ളൊരു ആരോപണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേന്ദ്രം വേണ്ട രീതിയിൽ കേരളത്തെ ഇത്തവണ പരിഗണിക്കണമെന്നുള്ള ആവശ്യമാണ് പറയുന്നത്. ആവശ്യപ്പെടുന്ന തുകകളിലെ കാര്യം തന്നെ, അതായത് ഏതെങ്കിലും ഈ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പാക്കേജ് ഉൾപ്പെടുത്തുമ്പോൾ തന്നെ പല ആവശ്യങ്ങളാണ് അതിനൊപ്പം ഊന്നിവെക്കുന്നത്. അതുകൊണ്ട് കേരളത്തെ ഇത്തവണ കൈവിടാതിരിക്കും കേന്ദ്രം എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ്. അതുകൊണ്ട് കേരളത്തിന് വേണ്ട വികസനം ഉണ്ടാകും എന്നുള്ള ഒരു കാത്തിരിപ്പ് ഇപ്പോഴും തുടരുകയാണ്. ഏതായാലും സംസ്ഥാന സർക്കാരിന് പല രീതിയിലുള്ള ഗുണങ്ങൾ ഉണ്ടാകുന്ന ഒരു ബജറ്റ് തന്നെയായിരിക്കും ഇത്തവണ ഉണ്ടാകുക എന്നുള്ള പ്രതീക്ഷ ഇപ്പോഴും കൈവിടാതെ സൂക്ഷിക്കുകയാണ്. വൃന്ദ.
ശരി.